കോട്ടിട്ട ആശാൻ സംഗീതം പഠിച്ചു, പക്ഷെ മനുഷ്യത്വം എന്താന്ന് പഠിച്ചില്ല. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ് Asifali യും രമേശ് നാരായണനും. സംഭവം എന്താന്ന് നോക്കാം. MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ച അന്തോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് വേദിയിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. MTയുടെ പിറന്നാൾ ആഘോഷം കൂടി അവിടെ നടക്കുകയായിരുന്നു. ഈ 9 സിനിമകളിൽ ജയരാജ് സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ rameshnarayan ആയിരുന്നു. ഓരോ സിനിമയുടെയും ക്രൂ മെമ്പേഴ്സിനെയും ഒരു വേദിയിൽ ക്ഷണിച്ചു വരുത്തി മൊമന്റോ കൊടുത്ത് ആദരിക്കുന്ന പരിപാടിയും ഉണ്ടായിരുന്നു. മൊമന്റോ വാങ്ങാനായി അർഹരായിട്ടുള്ള എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിച്ചു. രമേശ് നാരായണനെ മാത്രം ക്ഷണിച്ചില്ല. ഈ പരിപാടിയുടെ സംഘാടകരിൽ ഒരാളും MTയുടെ മകളുമായ അശ്വതിയെ വിളിച്ച് കാര്യം പറയുന്നു. എന്നെ എന്തിനാ ഒഴിവാക്കിയത് എന്ന രീതിയിൽ സംസാരിച്ചു. തനിക്ക് വേറെ പരിപാടിയുണ്ട്, അതുകൊണ്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് വേദിയിൽ നിന്ന് പോകാനായി ഒരുങ്ങിയപ്പോൾ മൊമന്റോ വാങ്ങാതെ വിടില്ല എന്ന് പറഞ്ഞ് Asifali യുടെയും രമേശ് ജിയുടെയും പേര് വിളിച്ചു. രമേശ് നാരായണ് മൊമന്റോ നൽകാൻ വേണ്ടിയാണ് Asifali യുടെ പേര് വിളിച്ചത്. rameshnarayan എന്ന് വിളിക്കാനുള്ളതിന് ആങ്കർ സന്തോഷ് നാരായൺ എന്ന തെറ്റിയാണ് വിളിച്ചത്. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തിരുത്തുകയും ചെയ്തു. Asifali മൊമന്റോയുമായി രമേശിൻ്റെ അടുത്തെത്തി. എന്നാൽ രമേശ് ജി ആസിഫിനെ മൈൻഡ് പോലും ചെയ്തില്ല, മുഖത്ത് നോക്കിയില്ല. ആസിഫിൻ്റെ കയ്യിൽ നിന്ന് മൊമന്റോ പിടിച്ചു വാങ്ങി സിനിമാ സംവിധായകനായ ജയരാജിനെ വിളിച്ച് കയ്യിൽ കൊടുക്കുകയും Asifali യെ ആട്ടി ഓടിക്കും പോലെ കൈ ആംഗ്യം കാണിക്കുകയും ചെയ്തു. ശേഷം ജയരാജിൻ്റെ കയ്യിൽ നിന്ന് മൊമന്റോ ഏറ്റുവാങ്ങി ചേർന്ന് നിന്ന് കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തു. ആസിഫ് മൊമന്റോയുമായി ആദ്യം വന്നപ്പോൾ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയോ എന്തിനേറെ മുഖത്തൊന്ന് നോക്കുകയോ ചെയ്തില്ല. മൊമന്റോ തട്ടിപ്പറിക്കുകയാണ് ചെയ്തത്. ആസിഫ് ആ വേദിയിൽ അത്രയും ആളുകൾക്ക് മുന്നിൽ വെച്ച് അപമാനിതനായി. അത്രയും അപമാനിതനായിട്ടും ചെറുപുഞ്ചിരിയോടെ തൻ്റെ സീറ്റിൽ പോയിരുന്നു. ആ വീഡിയോ ക്ലിപ്പ് കാണാത്തവർ ചുരുക്കമായിരിക്കും. ആങ്കർ jewelmeri സോഷ്യൽ മീഡിയയിൽ ലൈവായി ക്ഷമാപണം പറഞ്ഞു. രമേശ് നാരായണന് കാല് സുഖമില്ലാത്തത് കൊണ്ട് വേദിയിലേക്ക് വിളിക്കരുതെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ആദ്യം വേദിയിലേക്ക് ക്ഷണിക്കാത്തതെന്നും Asifali തൊട്ടടുത്തിരുന്നത് കൊണ്ടാണ് സംഘാടകർ Asifali യെ നിർദ്ദേശിച്ചതെന്നും സംഘാടകർ രമേശ് നാരായണൻ്റെ പേര് വ്യക്തമായി പറയാത്തത് കാരണമാണ് തനിക്ക് പേരാദ്യം തെറ്റിപ്പോയതെന്നും ആദ്യം തെറ്റിപ്പോയെങ്കിലും ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ആ വേദിയിലുള്ളവർ പേര് പറഞ്ഞു കൊടുക്കുകയും താൻ പേര് ശരിയായ രീതിയിൽ ഉടൻ പറയുകയും ചെയ്തു എന്നും ജുവൽ മേരി വ്യക്തമാക്കി. തനിക്ക് പേര് തെറ്റിപ്പോയതിൽ ക്ഷമയും ചോദിച്ചു. അതേസമയം rameshnarayan നടന്ന സംഭവങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് ലൈവിൽ വന്നു. പറഞ്ഞതെല്ലാം പച്ച കള്ളങ്ങളായിരുന്നു. കാരണം ആ വീഡിയോ എല്ലാവരും കണ്ടതാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആളാണ് രമേശ് ജി എങ്കിലും മലയാളികൾക്ക് ആസിഫിനെ അറിയുന്ന പോലെ രമേശ് ജിയെ അറിയില്ല. 15 വർഷത്തോളമായി സ്വന്തം കഴിവുകൊണ്ട് മാത്രം മലയാള സിനിമയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ആസിഫ്. സിനിമാ ചുറ്റുപാടുകളൊന്നുമില്ലാതെ സാധാരണ കുടുംബത്തിൽ നിന്ന് സ്വന്തം കഴിവുകൊണ്ട് ഇത്രയും ഉയരത്തിലെത്തിയതാണ് Asifali. ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുക്കും. ചിലർക്ക് സംഗീതം, മറ്റു ചിലർക്ക് അഭിനയം, ചിലർക്ക് നൃത്തം. ഏറ്റവും വലുത് ഇതിൽ ഏറ്റവും വലുത് എന്നൊന്നുമില്ല, എല്ലാം കലകളാണ്. സംഗീതം, അഭിനയം, നൃത്തം ഇവ ചെയ്യുന്നവരൊക്കെ നല്ല കലാകാരന്മാരാണ്. പരസ്പരം ഇകഴ്ത്തേണ്ടതായ യാതൊരു ആവശ്യവുമില്ല. കറുത്ത കോട്ടിട്ട 10 വിരലിലും മോതിരമിട്ട താടിക്കാരൻ സത്യഭാമ. എന്തായാലും കുഞ്ഞു കുട്ടികൾ മുതൽ വരുന്നവരും പോകുന്നവരും എല്ലാം പ്രായഭേദമന്യേ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇതേതാ വേട്ടാവളിയൻ എന്നൊക്കെയാ പോസ്റ്റുകളും കമൻറ്റുകളും. സ്വയം വലിയവനാണെന്ന് കാണിക്കാൻ നടക്കുന്ന ആളുകൾ ലോകത്തിന് മുന്നിൽ ചെറുതാകാറാണ് പതിവ്. കോട്ടിട്ട ആശാൻ സംഗീതം പഠിച്ചു, പക്ഷേ മനുഷ്യത്വം എന്താന്ന് പഠിച്ചില്ല. അഹങ്കാരി, താടി വെച്ച സത്യഭാമ, സംസ്കാരമില്ലാത്തവൻ. Asifali കാരണം അയാളെ നാലാൾ അറിഞ്ഞു. 90കളിലെ സവർണ മാടമ്പി. രണ്ടാമത് കയറി വന്ന് അവാർഡ് കൊടുത്തവനും കൊള്ളാം. ഈനാം പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്. ഇയാള് ആളു ശരിയല്ല. ആർക്കും അറിയാത്ത വേട്ടാവളിയൻ. ഇങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളും കമൻറ്റുകളും. ഇവിടെ സംഘാടകരും തെറ്റുകാരാണ്. അത് കാരണം rameshnarayan അപമാനിതനായി. ആ അമർഷം കാണിച്ചത് Asifali യുടെ നേർക്ക്. യഥാർത്ഥത്തിൽ മുഖത്ത് നോക്കിയൊന്ന് ചിരിച്ച് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് Asifali യിൽ നിന്ന് മൊമന്റോ ഏറ്റുവാങ്ങിയിട്ട് ഒരു മൈക്ക് വാങ്ങി സംഘാടകരിൽ നിന്ന് താൻ അപമാനിതനായി എന്ന് പറഞ്ഞ് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നുവെങ്കിൽ ഇവിടെ ആസിഫിന് കിട്ടിയ ജനപിന്തുണ രമേശ് ജിക്ക് കിട്ടിയേനെ. രമേശ് ജി അപമാനിതനായതിൻ്റെ അമർഷം വിഷമം കാണിച്ചത് തെറ്റായ രീതിയിലായിപ്പോയി. ആ സിറ്റുവേഷനിൽ Asifali യുടെ സ്ഥാനത്ത് ഷൈൻ ടോം ചാക്കോയോ ശ്രീനാഥ് ഭാസിയോ തെലുങ്ക് ആക്ടർ ബാലയ്യയോ ആയിരുന്നെങ്കിൽ സീൻ മാറിയേനെ. എനിവേ, ഞാനായിരുന്നേലും സീൻ വേറെ ആയേനെ. കാരണം പബ്ലിക്കായി അപമാനിക്കപ്പെട്ടാൽ അറഞ്ചം പുറഞ്ചം താക്കാപ്പൂവും ഒരു പൊട്ടിക്കലും തിരിച്ചു കൊടുത്തിരിക്കും. ഒന്നും മിണ്ടാതെ പുഞ്ചിരിച്ച് പിൻവലിയാൻ വലിയ പാടാണ്. അക്കാര്യത്തിൽ ആസിഫിനെ സമ്മതിച്ചിരിക്കുന്നു.